ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ പഴുത്ത മാങ്ങ കിട്ടുകയാണെങ്കിൽ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അതെ, മാങ്ങ വെച്ച് നമുക്കൊരു സ്വീറ്റ് പുഡിംഗ് ഉണ്ടാക്കിയാലോ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നല്ലപോലെ പഴുത്തതില്ലെങ്കിൽ അത്യാവശ്യം പഴുത്ത രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂൺ അതിൽ പാലും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് അരച്ചെടുത്ത് നമുക്കിനി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഈ മാങ്ങ ഓൾറെഡി നമുക്ക് മധുരമുള്ളത് കൊണ്ട് അതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് അത് മധുരം ഇല്ല, മധുരം കുറഞ്ഞ മാങ്ങയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഒന്ന് തിക്കായി വന്നാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഇളക്കി ഒന്ന് കട്ടിയാക്കി എടുക്കുക. ചെറിയ രീതിയിൽ ഒന്ന് കട്ടിയായി കഴിഞ്ഞാൽ നമുക്കത് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇത് ബൗളിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഈ ഒരു ചെറിയ പാത്രത്തിലേക്കാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് ഒരേ ഷേപ്പിലാക്കിയ ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളിതിലേക്ക് ഒരു സെക്കൻഡ് ലെയറും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചെയ്താൽ മതി, അത് ഓപ്ഷനിലാണ്. പക്ഷെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഫ്രീസറിൽ ഫ്രീസാകാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലോറും മൂന്ന് സ്പൂൺ അളവിൽ പാലും കൂടെ ചേർത്ത് ആവശ്യത്തിന് മധുരവും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കുറുക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഇത് കട്ടിയായി കിട്ടും. അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് തീ ഓണാക്കിയിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് കട്ടിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കുക. കോൺഫ്ലോറും പാലും കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഇത് കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കട്ടിയാവുമ്പോൾ തന്നെ പെട്ടെന്ന് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കുക. ഇതുപോലെ കട്ടിയായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമുക്കിനി ആ ഒരു ആദ്യം ഫ്രീസ് ചെയ്യാൻ വെക്കാൻ മാങ്ങയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ കട്ടിയായിട്ടൊന്നും ഉണ്ടാവില്ല മാങ്ങ, എന്നാലും ഇത് ഒഴിക്കുമ്പോൾ അതിലേക്ക് മിക്സ് ആവാത്ത പരുവത്തിലൊന്ന് കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ബാക്കിയുള്ള മുകളിലെ പാലിൻ്റെ മിക്സും കൂടെ ചേർത്ത് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് അത് നമുക്കൊരു നാല് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒന്ന് നാല് മണിക്കൂർ വെക്കണമെന്നില്ല, എന്നാലും ഒന്ന് കട്ടിയായി കിട്ടുമ്പോൾ അതിൽ ടേസ്റ്റാണ്. അതുകൊണ്ടാട്ടോ നാല് മണിക്കൂർ വയ്ക്കുന്നത്. അല്ലെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് തണുപ്പിച്ച ശേഷം എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, അത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാങ്ങയുടെ സീസണൊക്കെ കഴിയാറായി, കഴിയുന്നതിന് മുന്നേ ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കി നോക്കണേ.